മലയോര മേഖലയിലെ ആദ്യത്തെ ഹോർമോൺ ക്ലിനിക്ക് K M C T medical കോളേജിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇതിനോടനുബന്ധിച്ച് ജൂൺ മുപ്പത് തീയതി കെ എം സി ടി ആശുപത്രിയിൽ ഹോർമോൺ രോഗനിർണയ ക്യാമ്പ് നടക്കുമെന്ന് ആശുപത്രി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മലയോര മേഖലയിലെ ആദ്യത്തെ ഹോർമോൺ ക്ലിനിക്കാണ് ഡോക്ടർ ഗീതു മേരിയുടെ നേതൃത്വത്തിൽ കെ എം സി ടി ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഇതിനോടനുബന്ധിച്ച് ജൂൺ മുപ്പതാം തീയതി തിങ്കളാഴ്ച കെ എം സി ടി ആശുപത്രിയിൽ വെച്ച് ഹോർമോൺ രോഗനിർണയ ക്യാമ്പ് നടക്കുമെന്നും ക്യാമ്പിൽ ഡോക്ടറുടെ പരിശോധന തികച്ചും സൗജന്യമായിരിക്കുമെന്നും ആശുപത്രി അധികൃതർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ K M C T medical college ഹോസ്പിറ്റലിൽ നമ്മൾ ഹോർമോൺ ചികിത്സാ രംഗത്ത് വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു സേവനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഹോർമോൺ ക്ലിനിക്ക്, അതായത് എൻഡോക്രൈനോളജി ഡിപ്പാ വിഭാഗം നമ്മൾ ഹോസ്പിറ്റലിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നൊക്കെ ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളമായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വരുന്ന തിങ്കളാഴ്ച നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് ഹോസ്പിറ്റലിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ഹോർമോൺ ക്ലിനിക്കിലേക്ക് നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്യാമ്പിൽ നമ്മൾ സൗജന്യമായിട്ടായിരിക്കും ഡോക്ടറിൻ്റെ ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷന്, അതുപോലെ തന്നെ ലാബ് ടെസ്റ്റുകളും മിതമായ നിരക്കിലായിരിക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നമ്മുടെ മലയോര മേഖലയിൽ ഏറ്റവും ആദ്യത്തെ ഹോർമോൺ ചികിത്സാ കേന്ദ്രമാണ് കെ എം സി ടി.
പ്രമേഹം, തൈറോയിഡ്, അമിതവണ്ണം, പി സി ഒ ഡി പ്രശ്നങ്ങൾ, അമിതമായ രക്തസമ്മർദ്ദം, ക്രമരഹിതമായ ആർത്തവം, അമിതമായ രോമവളർച്ച, വളർച്ചക്കുറവ്, കാൽസ്യം പ്രശ്നങ്ങൾ, ഗർഭകാല പ്രമേഹം, മുലപ്പാൽ പ്രശ്നങ്ങൾ, രക്തത്തിലെ അനിയന്ത്രിതമായ കൊഴുപ്പ് എന്നിവയ്ക്കുള്ള ശാശ്വത പരിഹാരവും ചികിത്സാ രീതികളും ക്യാമ്പിൽ നിർദ്ദേശിക്കും. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനുമായി എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റാറ് മുപ്പത്തിനാല് നാൽപ്പത്തെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
എൻഡോക്രൈനോളജി എന്ന് പറഞ്ഞാൽ ഹോർമോൺസ് ഹോർമോൺസിൻ്റെ സ്റ്റഡി, പിന്നെ അത് കാരണം അതിൻ്റെ ഇംബാലൻസ് കാരണം ഉണ്ടാകുന്ന അസുഖങ്ങളെയും സ്റ്റഡി ചെയ്യുന്ന ബ്രാഞ്ചാണ്. അപ്പോൾ അതിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന അസുഖമാണ് ഡയബറ്റിസ്. അതിൽ കോമൺ ടൈപ്പ് ടു ഡയബറ്റിസ്. അതല്ലാതെ അത് ഇൻസുലിൻ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ കുറവ് ആണ് ഡയബറ്റിസ്. പർട്ടിക്കുലർലി ടൈപ്പ് വൺ, പിള്ളേരിൽ കാണുന്ന ടൈപ്പ് വൺ ഡയബറ്റിസ്. അതല്ലാതെ ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഇൻസുലിൻ്റെ പ്രവർത്തനത്തിൻ്റെ കുറവ് കാരണം വരുന്ന ടൈപ്പ് ടു ഡയബറ്റിസ്, അതാണ് ഏറ്റവും കോമൺ. പിന്നെ ജസ്റ്റേഷണൽ ഡയബറ്റിസ്, പ്രഗ്നൻസിയിലുള്ള ഡയബറ്റിസ്. ഇത് കൂടാതെ മോണോജെനിക് ഡയബറ്റിസ്, ജനിതകമായ ഡയബറ്റിസ്. അതല്ല, ഇതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള എൻഡോക്രൈൻ.
മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ഗീതു മേരി, നവീൻ കുര്യൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.